നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിലെ പാലാ ടൗണുമായിട്ട് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പാലാ രാമപുരം റൂട്ടിൽ ബസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. കിണർ വെള്ളമുണ്ട്. എട്ടര സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള three bedroom three attached car porch, sit out, സ്വീകരണമുറി, dining hall, kitchen, work area, full roof ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കാണാം നമുക്ക്. അതുപോലെ നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത്തി മൂന്ന്, ആ വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യം ഓക്കെയാ, എനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സ്ഥല സ്ലിപ്പ് തന്നാൽ മതി. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. മെയിൻ ഡോറ്, ചുറ്റുമുള്ള ജനൽപ്പാളിയെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഫുള്ള് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. Interior work, fancy light, tube, fan, അതുപോലെ ബെഡ്റൂമുകളിലെ കബോർഡ്, കിച്ചൺ കബോർഡ്, ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ. ആദ്യം നമുക്ക് കിച്ചൺ കാണാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ത്രീ ബെഡ്റൂമാണ്. ആ ത്രീ ബെഡ്റൂമിൽ എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ ചുടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടി ജനലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ bathroom, exhaust fan, wash area, നാല് സൈഡും വാൾട്ടയിലൊക്കെ ഒട്ടിച്ച്. ബസ് റോഡുമായിട്ട് അര കിലോമീറ്റർ ഉള്ളൂ, നടന്ന് വീട്ടിലേക്ക് വരാവുന്ന ദൂരമേ ഉള്ളൂ. അതുപോലെ പള്ളി അമ്പലമൊക്കെ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. രണ്ടാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് കാണാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. പാലാ ടൗണായിട്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം പാലായ്ക്ക് അടുത്ത് തന്നെയാണ്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീടാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീടാണ്. മൂന്നാമത്തെ ബെഡ്റൂം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. മൂന്ന് ബെഡ്റൂമുകളിലും കബോർഡ് ചെയ്തിട്ടുണ്ട്.
സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് nine seven four five nine four nine four four seven. ഒരു നമ്പർ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെപ്പോഴും അവൈലബിളാണ്, എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാം. നല്ല കേരളത്തനിമയിലുള്ള നല്ലൊരു വീട്, പാലാ മുനിസിപ്പാലിറ്റി ബോർഡറായിട്ട് വരും. അപ്പം മുനിസിപ്പാലിറ്റി തന്നെയാണ്, വീടിരിക്കുന്ന പഞ്ചായത്തിലാണ്. നമ്മുടെ ചാനൽ New Pala Homes. ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ വീഡിയോസ് സെർച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഹാപ്പി ഓണം.